3 മുതൽ.
ആ, ഏപ്രിൽ 23 തൊട്ട്.
മോന് 10 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് SITയിൽ ഉണ്ട് 10 വയസ്സ്.
അത് തന്നെ. അപ്പോൾ അങ്ങനെ അന്ന് ഈ മോനിതാണ് ഹെപ്പറ്റൈറ്റിസ് ബി ആണെന്ന്
എ ഹെപ്പറ്റൈറ്റിസ് എ അന്നേരം അത് ഐഡന്റിഫൈ ചെയ്ത് മറ്റുള്ളവരുടെയും എന്ന് ഐഡന്റിഫൈ ചെയ്ത് കുട്ടികളുടെ മറ്റേ 10-ാം തീയതി അവരുടെ ഐഡന്റിഫൈ അവരെ
ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് പറഞ്ഞായിരുന്നു അവര്. അവരുടെ 10-ാം തീയതി ഷിഫായിലെ അൽഷിഫ ഹോസ്പിറ്റലില് ആണ് ടെസ്റ്റ്
ഒരു കൂട്ടിരിക്കാൻ പോയതാ,
ഐഡന്റിഫൈ ചെയ്ത് ESA
ചെയ്തത്.
കൂട്ടിരിക്കാൻ പോയതാ.
ഇവരുടെ പോലും നോക്കിയിട്ടില്ല. ഇത്
ശരി, ഇത് നമ്മൾ ബന്ധപ്പെടാം, ഇവരുമായിട്ട് അധികാരികളൊക്കെ ആയിട്ട് ബന്ധപ്പെടാം, സംസാരിക്കാം, മിനിസ്റ്ററുമായിട്ട് സംസാരിക്കാം.
ഒന്ന് സംസാരിച്ചിട്ട് സാറൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ
അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കാം ഈ വിഷയം കേട്ടോ.
നമ്മളെല്ലാം കൂടെ ഉണ്ട് എല്ലാ എന്താ കാര്യത്തിനാണെങ്കിലും.
സാറേ, എനിക്ക് വേറെ ഒന്നുമല്ല, ഒന്നും എനിക്ക് കാണുമ്പോൾ ഉള്ളതിനെ ഒരെണ്ണത്തിനെങ്കിലും നമുക്ക് വേണം.
ഇത്ര എമർജൻസി ആയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ചെല്ലുമ്പോ അവര് ചോദിക്കുന്ന ഷെയ്ത്താനെങ്കിലും പഠിപ്പിക്കാന്ന് വിചാരിച്ചു.
നല്ല കുട്ടികളാണ് സാറേ. നല്ല നമുക്ക് പഠിപ്പിച്ച വിജയത്തിലെത്തുന്നവർ നമുക്കൊരു വിജയത്തിൽ പോകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അവരായിട്ട് പറഞ്ഞു അങ്ങനെ എൻട്രൻസ് വേണമെന്ന്.
അങ്ങനെയുള്ള മക്കളാണ് സാർ.
അവരായിട്ട് പറഞ്ഞു സാറേ മെഡിക്കൽ എൻട്രൻസ് വേണമെന്ന്.
അവർ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണ്, നല്ല സ്വഭാവവും ഈ നാടിൻ്റെ ഒരു അഭിമാനമായിരുന്നു ഈ കുട്ടികൾ.
അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഭിക്ഷ എടുത്തെങ്കിലും അങ്ങനെ പഠിപ്പിക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് സാധിച്ചു
ഇയാൾക്ക് എങ്ങനെയുണ്ട്? ഇളയ കൊച്ചിന് എങ്ങനെയുണ്ട്?
ഇളയ കൊച്ചിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇന്നലെ സംസാരിച്ചായിരുന്നു ഡോക്ടറുമായിട്ടും അതിൻ്റെ ചെയർമാനും എല്ലാമായിട്ടും സംസാരിച്ചായിരുന്നു. നമ്മൾ കുറവുണ്ട്.
SAT ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയും ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ നിന്ന് ആരോഗ്യവകുപ്പിന്റെ അധികൃതർക്ക് ഈ കാര്യത്തിൽ വിവരം ലഭിച്ച് ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് വന്ന് മതിയായ പരിശോധന നടത്തി ഈ കുഞ്ഞുങ്ങളെ അതുപോലെ മറ്റു വീട്ടുകാരെയും മറ്റു പരിസര പ്രദേശത്തുള്ളവരെയും ഒക്കെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ട ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഏപ്രിൽ മാസം 23-ാം തീയതി SAT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞിനെ പരിചരിക്കാനും കൂട്ടിരിക്കാനും പോയ സഹോദരങ്ങളായിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ് പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി ഒരു തരത്തിലുള്ള പരിഗണനയും ചികിത്സയും പരിരക്ഷയും ലഭിക്കാതെ ദാരുണമായ മരണത്തിന് വിധേയമായി. അവർക്ക് ആശുപത്രിയിൽ ചികിത്സിക്കാൻ കിടക്കാനൊരു ബെഡ് പോലും ലഭിച്ചില്ല എന്നാണ് അവരിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് ആശുപത്രിക്ക് പുറത്തു പോയി ഒരു പായ വാങ്ങിക്കൊണ്ടുവന്നാണ് കിടന്നത്. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള ഇത്തരത്തിലുള്ള രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ സംരക്ഷണം നൽകി ചികിത്സിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള അലംഭാവം, ഉദാസീനത മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനേക്കാൾ വളരെ വിചിത്രമായിട്ടുള്ളത്, ഇത്രയും സമയം കഴിഞ്ഞതിന് ശേഷവും ഈ ഹെപ്പറ്റൈറ്റിസ് രോഗബാധിതരായി മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും സംശയിക്കുന്ന, ആശങ്കപ്പെടുന്ന ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ രക്തപരിശോധന പോലും നടത്താൻ ആരോഗ്യവകുപ്പ് ഇനിയും തയ്യാറായിട്ടില്ല.
ഇത് ഒരു കോളനി പ്രദേശമാണ്. പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണ ജനങ്ങൾ അധിവസിക്കുന്ന ചേരിക്കോണം എന്ന് പറയുന്ന ഈ കോളനി പ്രദേശത്ത് ഇടതിങ്ങി നാട്ടുകാർ ജനങ്ങൾ ജീവിക്കുന്ന ഈ പ്രദേശത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനവും ശുചീകരണവുമായി ബന്ധപ്പെട്ട കാര്യമായ പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആക്ഷേപവും ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പൊ അത്തരമൊരു പശ്ചാത്തലത്തിൽ വളരെ പാവപ്പെട്ട ദുർബല വിഭാഗത്തിൽപ്പെട്ട സാധാരണ വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബം എന്ന നിലയിൽ ഒരു കുഞ്ഞ് ഇപ്പോ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും ഗൗരവതരമായിട്ടുള്ള പ്രശ്നം, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഗുരുതരമായിട്ടുള്ള ആരോഗ്യരംഗത്തെ അധികൃതരുടെ അനാസ്ഥ മൂലം രണ്ട് കുട്ടികൾ മരണപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ വീട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇളയ കുഞ്ഞിനെ ഇപ്പോ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെ ഈ കാര്യത്തിൽ മെഡിക്കൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥ പകൽ പോലെ വ്യക്തമാണ്. ഇളയ കുഞ്ഞിനെ ചികിത്സിക്കാൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാൻ നിവർത്തിയില്ല. വാസയോഗ്യമായിട്ടുള്ള വീട് ഈ വിഭാഗത്തിനില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സാധാരണ കുടുംബം കൂടിയാണ്. അവർക്ക് പട്ടയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഗവൺമെന്റിനോട് ആവശ്യപ്പോൾ അടിയന്തരമായി ആ കുഞ്ഞിന്റെ ചികിത്സ പൂർണ്ണമായും ആ സ്വകാര്യ ആശുപത്രിയിലുള്ള കുഞ്ഞിന്റെ ചികിത്സ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. ഗുരുതരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെ അടക്കം ചെയ്യാൻ പോലുമുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ഈ കുടുംബത്തിന് അടിയന്തരമായി സാമ്പത്തിക സഹായം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം. ഈ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം. ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നു, ഇത്രയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ക്ഷേമവുമായി ബന്ധപ്പെട്ട നിരവധി കേന്ദ്ര സംസ്ഥാന പദ്ധതികളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഗുരുതരമായ അനാസ്ഥയുടെ പേരിൽ രണ്ട് വിലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവൻ, നല്ലതുപോലെ പഠിക്കുന്ന ഒരാൾ മെഡിക്കൽ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, മറ്റൊരാൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള രണ്ട് കുട്ടികളെ അതിദാരുണമായ നിലയിൽ നാടിന് നഷ്ടമാവുന്നത്, അതിലുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ തന്നെ മതിയായ നഷ്ടപരിഹാരം നൽകി അടിയന്തര ധനസഹായം നൽകി ഈ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ ഈ ചേരിക്കോണം പ്രദേശത്ത് അടിയന്തരമായി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആരോഗ്യ വകുപ്പ് തയ്യാറാകണം എന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.